Indian ആരോസിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ISL അരങ്ങേറ്റം കുറിച്ച രാഹുൽ KP എന്ന മലയാളി ഫുട്ബോൾ താരം ഈ ഒരു സീസൺ പാതിയിൽ വെച്ചിട്ട് ഒഡീഷ FCയിലേക്ക് ചേക്കേറി അവർക്ക് വേണ്ടി ആദ്യത്തെ മത്സരത്തിൽ ഒരു അക്രോബാറ്റിക് ഗോൾ നേടി ആദ്യ മത്സരത്തിൽ തന്നെ അവന്റെ വരവറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രാഹുൽ KP എന്തായാലും ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയും തമ്മിൽ ഒരു നോൺ അപ്പിയറൻസ് ക്ലോസ് രാഹുൽ KPയുടെ കാര്യത്തിൽ വെച്ചിട്ടുണ്ട്. ഈ കരാർ അനുസരിച്ച് ഈ സീസണിൽ രാഹുൽ KPക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കഴിയില്ല. ഇനി അഥവാ രാഹുൽ KPക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അണിനിരക്കണമെങ്കിൽ അപ്പിയറൻസ് ഫീ എന്ന ഇനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിശ്ചിത എമൗണ്ട് കൊടുക്കേണ്ടി വരും. എന്തായാലും അത്തരത്തിലൊരു സംഭവവികാസം ഉണ്ടാകാതിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഈ ഒരു സീസണിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുൽ KP കളിക്കില്ല. രാഹുൽ KPയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിലേക്ക് നൽകിയത് അത്തരത്തിൽ ഒരു നോൺ അപ്പിയറൻസ് ക്ലോസ് വെച്ചിട്ടാണ്. പക്ഷേ വരാൻ പോകുന്ന സീസണുകളിൽ ഈ ഒരു ക്ലോസ് ഉണ്ടായിരിക്കുകയും ചെയ്യില്ല. ഏതായാലും ഈ സീസണിൽ രാഹുൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ബൂട്ട് കെട്ടില്ല. അത് കരാറിലുള്ള ഒരു വ്യവസ്ഥ തന്നെയാണ്. ഉരിയും കൊണ്ടുവന്നേ നോക്കട്ടെ.